എല്ലാവരും ഹായ് പറ, സുഖമാണോ നോക്കിയേ, ചോദിക്കേ. ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ആദ്യത്തെ അന്നേരം എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലായിടത്തും ഭയങ്കര മഴയാന്ന് തോന്നുന്നു. നമുക്ക് മഴയൊക്കെ കുറവാണ് കേട്ടോ, അല്ലേ? ആ, നമുക്ക് മഴയൊക്കെ കുറവാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ രണ്ട് നല്ല സുഖത്തിലല്ല കേട്ടോ മൂന്നാല് ദിവസമായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്കുന്നല്ലേ പെട്ടെന്ന് വയ്യാതായി കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ ഇത് ഉള്ളിലുണ്ടായിരുന്നു, പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു. കാരണം ആദൂട്ടിക്ക് വർത്താനമൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് എന്താ പറ്റിയതെന്ന് അറിയാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. അത് ഒരമ്മ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ പരാജയമാണ് കേട്ടോ. സ്വന്തം മക്കൾക്ക് അസുഖം വന്നിട്ട് നമുക്കത് അറിയാൻ പറ്റുന്നില്ലെങ്കിൽ അതിൽ പരം ഒരു വിഷമമൊന്നും വേറെ ഇല്ലല്ലോ. അത് ഞാൻ പറയാം, എൻ്റെ ഗതികേടെന്ന് തന്നെ പറയാം. എൻ്റെ ഏറ്റവും വലിയ ഗതികേടാണത്. കുഞ്ഞിന് അസുഖം വന്നിട്ട് എന്താണ് എന്ന് അവന് പറയാൻ പറ്റുന്നില്ല. അമ്മയായി എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കണ്ടുപിടിക്കും കേട്ടോ, 2 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ കണ്ടുപിടിക്കുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഇങ്ങനത്തെ മക്കളുടെ കാര്യത്തിൽ എന്താ പറ്റിയെന്ന് അവർക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പം 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ കണ്ടുപിടിച്ചു. ആദൂട്ടി ആദ്യം തൊട്ട് പറയാം. ആദൂട്ടിക്ക് 2-3 ദിവസം മുമ്പേ ആദൂട്ടി രാത്രിയിൽ ചെറുതായിട്ടൊന്ന്, രാത്രിയില്ല വൈകുന്നേരം ഇവിടെ കിടത്തി. ഇപ്പം ആദൂട്ടി കരഞ്ഞു, ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ വിചാരിച്ചു മഴയൊക്കെ തുടങ്ങി തണുപ്പായി വയറുവേദന എന്തെങ്കിലും ആണെങ്കിലോ എന്ന് വിചാരിച്ച് ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തു. ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തിട്ട് ആദൂട്ടിക്ക് കരച്ചിൽ നിർത്തിയില്ല. ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടായാലും അവർ വേദനയുടെ മരുന്നാണ് കേട്ടോ കൊടുക്കുകയുള്ളൂ. ഹോസ്പിറ്റലിൽ കൊണ്ടായാലും അവർ വേദനയുടെ മരുന്നാണ് കൊടുക്കുകയുള്ളൂ. കാരണം അവർക്കും എന്താ പറ്റിയതെന്ന് അറിയാൻ പറ്റിയല്ലോ. അതുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടായാലും വേദനയുടെ മരുന്നാണ് കൊടുക്കുകയുള്ളൂ. ഞാൻ എന്ത് ചെയ്തു, ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തു. ആദൂട്ടിക്ക് ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തിട്ട് അന്ന് ആ കുറച്ച് നേരം പിന്നെ കരയാതിരുന്നു. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ രാത്രിയിൽ ഭയങ്കര ബഹളം. ബഹളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിന് സങ്കടം വന്നിട്ട് വിതുമ്പുവാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് പറ്റിയേ, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലും വേദനയായിരിക്കും എന്ന് വിചാരിച്ച്. ഇപ്പോൾ ആദൂട്ടി കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് രാത്രിയാണേലും എത്ര ഉറക്കത്തിലാണേലും എണീറ്റ് ഞാൻ മരുന്ന് കൊടുക്കും കേട്ടോ. ഞാൻ എന്ത് ചെയ്തു, ഞാൻ എണീറ്റിട്ട് ആദൂട്ടിക്ക് പാരസെറ്റാമോൾ കൊടുത്തു. പാരസെറ്റാമോൾ കൊടുത്തു, കുഴപ്പമില്ല. പിറ്റേന്ന് കുഴപ്പമില്ല. ഞങ്ങൾ തെറാപ്പിക്ക് പോയി. അന്ന് രാത്രിയാണ് ഞാൻ രാവിലെ ഷോർട്ട്സ് ഇട്ടത്. ആദൂട്ടി ഒട്ടും ഉറങ്ങിയില്ല എന്ന് പറഞ്ഞ് ഷോർട്ട്സ് ഇട്ടത്. അതെല്ലാം കഴിഞ്ഞ് തെറാപ്പിക്ക് പോയി വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര കരച്ചിൽ. ആദൂട്ടി നിലത്ത് കിടക്കത്തില്ല. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ തെറാപ്പിസ്റ്റിനോട് പറഞ്ഞു, ആദൂട്ടിക്ക് എന്തോ വേദനയുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ കാലം ആദൂട്ടിക്ക് ഇടയ്ക്കൊരു കോച്ചി പിടിക്കലുണ്ട്, അതുകൊണ്ട് ഞാൻ ആദൂട്ടിക്ക് കാലെങ്ങാനും കോച്ചി പിടിച്ചതാണോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് വന്നു കഴിഞ്ഞപ്പോൾ ആദൂട്ടി ഭയങ്കര കരച്ചിൽ. ഞാൻ എന്ത് ചെയ്തു, പാരസെറ്റാമോൾ തന്നെ കൊടുത്തു. ഒരു വേദനയുടെ ഒരു പാരസെറ്റാമോൾ അത് കൊടുത്തു. അടുത്ത് ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് കുഴപ്പമില്ല. രാത്രിയിൽ ആദൂട്ടി കച്ചറ. അപ്പം ഞാൻ എണീറ്റ് ഉറങ്ങാതെ എണീറ്റിരിക്കുന്നു. എന്നിട്ട് ഞാൻ ആദൂട്ടി നോക്കി നേരം വെളുത്തപ്പോൾ ആദൂട്ടിക്ക് കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് തെറാപ്പിക്ക് പോയി. പിറ്റേന്നും ആദുട്ടിക്ക് രാത്രിയിൽ കരച്ചിൽ. ഇന്നലെ രാത്രിയിൽ ആദുട്ടി ഭയങ്കര കരച്ചിൽ, ഉണ്ണിക്കുട്ടൻ എടുത്തിട്ട് കരച്ചിൽ. ഒരുവിധം വേദനകളൊന്നുമില്ലെങ്കിൽ ആദുട്ടി ഉണ്ണിക്കുട്ടൻ എടുത്താൽ കരയത്തില്ല. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് ഞാൻ രാവിലെ കൊണ്ടുപോയി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ആദുട്ടി ഭയങ്കര കരച്ചിൽ. അന്നേരം ഞാൻ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, അമ്മ ആദുട്ടിക്ക് എവിടെയോ വേദനയുണ്ട്, വയറുവേദനയാണെന്ന് തോന്നുന്നു, അമ്മ വേദനയുടെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വരുവാണെങ്കിൽ വേദനയുടെ മരുന്ന് കൊടുത്തോളാൻ പറഞ്ഞ് എഴുതി തന്നാണ്. ഞാൻ എന്ത് ചെയ്തു, വീണ്ടും വേദനയുടെ മരുന്ന് കൊടുക്കുന്നു നമ്മുടെ ആദൂട്ടിക്ക്. വേദനയുടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞ് ഇന്നലെ ഒരു 12 മണിയായപ്പം അന്നേരം പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് കഴിച്ചു. ഇന്നലത്തെ വീഡിയോ കണ്ടാലറിയാം, ഇന്നലത്തെ വീഡിയോയിലേക്ക് ആദൂട്ടിക്ക് ഭയങ്കര പിപ്പിരിയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും ആദൂട്ടിക്ക് എന്തോ ഒരു ക്ഷീണമുണ്ടെന്ന്. ആദൂട്ടി പിന്നെ എന്തെങ്കിലും വേദന വന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് പറപറോന്ന് എന്തെങ്കിലുമൊക്കെ വർത്താനവും പറയും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഉണ്ണീനോട് ഞാൻ പറഞ്ഞു, ആദൂട്ടിനെ ചോദിച്ചു, ആദൂട്ടി ഞാൻ കുളിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആദൂട്ടി എന്നോട് പറഞ്ഞു ആ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാളൂനോട് പറഞ്ഞു, മാളു കൊച്ചു കുളിപ്പിക്കാൻ ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു, കുളിപ്പിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, തണുപ്പാണ്, എന്നാലും അങ്ങ് കുളിപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ആദൂട്ടീനെ കുളിപ്പിക്കാൻ തുടങ്ങി. കുളിപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പൊക്കെ മഴയായതുകൊണ്ട് മേല് കഴുകി അങ്ങ് പോയിട്ടേ ഉള്ളൂ കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദൂട്ടീൻ്റെ ഒരു വിരൽ പോലും ഇങ്ങനെ ഇങ്ങനെ നോക്കും, എന്തേലും പറ്റിയിട്ടുണ്ടോ, എന്തേലും മുറിവുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതെനിക്കുള്ളതാണ് കേട്ടോ. ഞാനിങ്ങനെ നോക്കും, നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, മുഖം നോക്കും, എല്ലാം നോക്കും. അപ്പോൾ ഏറ്റവും അവസാനം ഞാൻ ഈ ചെവി നോക്കി. ഈ ചെവിയാണ് ആദ്യം പഴുപ്പ് വന്നത്. അന്നേരം ആ ചെവിയിൽ കുഴപ്പമില്ല. അപ്പം മറ്റേ ചെവി ഞാൻ നോക്കാറില്ല, കാരണം പഴുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അപ്പുറത്ത് എന്താ തട്ടുന്നു, ഞാൻ ചുമ്മാതെ മൊബൈലിൻ്റെ വെട്ടം അടിച്ച് നോക്കിയപ്പോൾ ഉണ്ട് ആ ചെവിയിൽ പഴുപ്പ്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അടിച്ച് നോക്കിയത് മാധൂട്ടി അങ്ങ് വലുതായി കരഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനന്നേരം അങ്ങ് നമ്മൾ സ്നേഹിക്കുന്നവർക്കറിയാം, ഞാനും ഒത്തിരി അങ്ങ് വിഷമിച്ചങ്ങ് കരഞ്ഞു പോയിട്ടോ. അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാനും ഇരുന്ന് ആദുട്ടിയുടെ കൂടെ ഇരുന്ന് ഞാനും കരഞ്ഞു കേട്ടോ. ഞാനും കരഞ്ഞു കഴിഞ്ഞപ്പം ആദുട്ടിയുടെ കൂടെ ഇരുന്ന് അന്നേരം ഞാനും കരഞ്ഞു. പിന്നെ നമ്മളെ കുറേ പേര് വിളിച്ചായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, ആദുട്ടിക്ക് ഇങ്ങനെ എന്തോ ഒരു വയ്യായി, ചെവിയിൽ ഇങ്ങനെ പഴുപ്പുണ്ട്, ഹോസ്പിറ്റലിൽ പോകുകയെന്നൊക്കെ പറഞ്ഞു. എല്ലാവരും പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പം താഹറേനെ വിളിച്ച് ചോദിച്ചു, താഹറെ എവിടെയാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ താഹറ എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യേ, ഇവിടെ പോയാൽ മതി എന്ന് പറഞ്ഞു. ഓ പൂക്കുംപാളയം ആദുട്ടിക്ക് അവിടെ പോയിട്ടാണ് ആദ്യം ആ മരുന്ന് ചെവീൻ്റെ വേദന കുറഞ്ഞത് കേട്ടോ. അപ്പം ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയാൽ ആദുട്ടിക്ക് കുറയുന്നില്ല. അത് കഴിഞ്ഞ് വേറൊരു വിവേകാനന്ദയുണ്ട് പനിക്ക് കൊണ്ടുവന്നത്, അവിടെ കൊണ്ടുപോയിട്ട് ആദുട്ടിക്ക് അന്ന് കൊണ്ടുപോയിട്ട് കുറഞ്ഞില്ല. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഇവിടെ പോയാൽ മതി. അപ്പം ഞാൻ ഡോക്ടർ 11 മണിക്കേ ഉള്ളൂ. ആദുട്ടിയാണെങ്കിൽ ഭയങ്കര കരച്ചിലും ഞാനും കരച്ചിൽ, മാളൂന് ഭയങ്കര വിഷമം. അപ്പോൾ ഉണ്ണിക്കുട്ടൻ കളിക്കാൻ പോയത്. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് ചോദിച്ചു, ഉണ്ണിക്കുട്ടാ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് നമ്മൾ ചെവി പഴുപ്പ്, എന്നാൽ ഞാൻ ഒരുങ്ങാം, അമ്മ പെട്ടെന്ന് ഒരുങ്ങാൻ പറഞ്ഞു. അങ്ങനെ താഹറ എന്നോട് പറഞ്ഞു, അവിടെ ഡ്യൂട്ടി ഡോക്ടറുണ്ട്, ചേച്ചി ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. ഞാനും ആ ഉണ്ണിക്കുട്ടനും കൂടി പോയി. അവിടെ ചെന്നപ്പോൾ ഡ്യൂട്ടി ഡോക്ടറാണ്. പിന്നെ മെയിൻ ഡോക്ടറെ വിളിച്ചു. വിളിച്ചപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു പ്രാവശ്യം അവിടെ നിന്ന് മരുന്ന് മേടിച്ചിട്ടുണ്ട് ഈ ചെവി ഇതായിട്ട്. അത് കഴിഞ്ഞപ്പോൾ അതങ്ങ് പോയായിരുന്നു. വേറെ എവിടെ നിന്നും മാറാഞ്ഞിട്ടാണ് അവിടെ പോയി മരുന്ന് മേടിച്ചത്. അന്നേരം ആ ഡോക്ടറെ അവർ വിളിച്ചു. ആ ഡോക്ടർ മരുന്ന് എഴുതി തന്നു. അതേ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളുമാണ് തന്നേക്കുന്നത്. 7 ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക് ഉണ്ട്. പിന്നെ അവർ ചെവിയിൽ നിന്ന് ഇച്ചിരി നോക്കിയിട്ട് കുറച്ചങ്ങാണ്ട് എടുക്കുമോ എന്തോ എടുത്തിട്ട് തോന്നുന്നു. പക്ഷെ അതൊട്ട് ചെവി സമ്മതിക്കല, തൊടാൻ സമ്മതിക്കല കേട്ടോ. അതുട്ടിക്ക് ചെവി തൊടാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുട്ടി ഭയങ്കര കരച്ചിൽ. പിന്നെ അവിടെ എല്ലാം ചെന്ന് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ഇറങ്ങി ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, 7 ദിവസത്തെ മരുന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എന്നാലൊക്കെ എനിക്ക് സങ്കടമാണ്. കാരണം ആദുട്ടിക്ക് എന്താ വേദന എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ആദുട്ടിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എത്രയൊക്കെ നോക്കിയിട്ട് ഒരു 100% എനിക്ക് എത്താൻ പറ്റുന്നില്ല കേട്ടോ. ഫുള്ളായിട്ട് ആദുട്ടിൻ്റെ കാര്യത്തിലേക്ക് എനിക്കങ്ങ് എല്ലാം അങ്ങ് ഫുള്ളായിട്ട് അങ്ങ് എത്താൻ പറ്റണില്ല. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നോക്കുന്നുണ്ട്, എല്ലായിടത്തും കൊണ്ടുപോകുന്നുണ്ട്, എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ചില സമയം നമ്മൾ നിസ്സഹായ അവസ്ഥ എന്നൊക്കെ പറയില്ലേ, ചില സമയം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില്ലേ, ആ അവസ്ഥയിലേക്ക് ഞാൻ ചില സമയത്ത് എത്തുന്നുണ്ട്. വേദനയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ. ദൈവം അനുഗ്രഹിച്ച് ഇന്നലെ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതുട്ടിക്ക് ചോറ് കൊടുത്തു. അതുട്ടി ചോറ് കഴിക്കുന്നില്ല, ചെറിയൊരു പനി പോലെ. അന്നേരം വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആൻറ്റിബയോട്ടിക് എടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. മരുന്നെല്ലാം മേടിച്ചു കേട്ടോ. അപ്പോൾ 5 സൈസ് ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ആദുട്ടി 13 സൈസ് മരുന്നിലേക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് കിടത്തി കഴിഞ്ഞപ്പോൾ ആദുട്ടി ഭയങ്കര കരച്ചിൽ. അപ്പോൾ ചോറ് കഴിക്കാതെയാണ് പോയത്. ഞങ്ങൾ 3 മണിക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാതെ പോയി. 3 മണിക്ക് വന്നു. ആദുട്ടിക്ക് ചോറ് കൊടുത്തു. ആദുട്ടി ചോറ് കഴിക്കുന്നില്ല. പിന്നെ ഞാൻ നോക്കുമ്പോൾ ചെറിയ പനി. അപ്പം പിന്നെ ഞാനും ചോറ് കഴിച്ചില്ല. ഞാനും എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കും എന്തോ കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആദൂട്ടിക്ക് ഇങ്ങനെ കിടന്ന് കരയുന്നതുകൊണ്ട് എനിക്കും കഴിക്കാൻ പറ്റില്ല. ആദൂട്ടി ഒന്ന് ചിരിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ മതി കേട്ടോ എനിക്ക്. പിന്നെ എല്ലാത്തിനും എനിക്കൊരു പ്രത്യേകം, എനിക്ക് എന്ത് അസുഖം വന്നാലും എന്ത് വേദന വന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ആദൂട്ടിക്ക് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഇതായി പോകും കേട്ടോ. കാരണം അവന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്, ആദൂട്ടിക്ക് എന്താ പറ്റിയെന്ന് ആദൂട്ടിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ ആയി പോകുന്നത്. എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. ഇവിടെ വന്നിട്ട് വേണം ഞാനും ആദൂട്ടിയും കയറി കിടന്നൊന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് കുറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇന്നലെ രാത്രിയിൽ പതിവ് പോലെ തന്നെ ആദൂട്ടി രാത്രിയിലല്ല എന്ത് വേദന ഉണ്ടെങ്കിലും വരുന്നത്, ഉറങ്ങിയിട്ടില്ല. ആദൂട്ടി എണീറ്റ് കരച്ചിലായിരുന്നു. ആദൂട്ടിക്ക് വേദനയുടെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടും ഉറങ്ങിയിട്ടില്ല. മക്കളെ വിടേണ്ടതുകൊണ്ട് ഞാൻ നേരത്തെ എണീറ്റു. ആദൂട്ടി 10 മണി കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. അപ്പോൾ മക്കളെ വിടേണ്ടതുകൊണ്ട് ഞാൻ നേരത്തെ എണീറ്റു. ഞാൻ നേരത്തെ എണീറ്റു അവരെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഞാനും ഒരു 9 മണിയായപ്പോൾ കയറി കിടന്നു. ഒരു മണിക്കൂർ ഞാനും ഉറങ്ങി എണീറ്റു കേട്ടോ. അങ്ങനെയായിരുന്നു കേട്ടോ. ആദുട്ടി നമ്മളെ ഒന്ന് പേടിപ്പിച്ച് കളഞ്ഞു. പേടിപ്പിച്ച് കളഞ്ഞതല്ല, നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കൂട്ടോ. എൻ്റെ ഒരു നിസ്സഹായാവസ്ഥ എന്ന് പറഞ്ഞൊരു ഒരമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ഗതികേട് വരരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒരാൾക്കും, ലോകത്തിലെ ഒരാൾക്കും. അത് എന്നെ പോലെയുള്ള കുറേ അമ്മമാർക്ക് മനസ്സിലാവും. പക്ഷേ പെട്ടെന്ന് എന്നെ വിളിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട്. ഞാനിങ്ങനെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചു, എന്താ പറ്റിയ കുഞ്ഞിന്, എന്താ പറ്റിയെന്ന് വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാളെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതിട്ട് ഇപ്പോൾ ഓക്കെയാണ്. ചെവിയിലെ പഴുപ്പിൻ്റെ നോക്കുമ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പഴുപ്പൊന്നുമില്ല. അപ്പുറത്തെ ചെവിയിലാണ്, അയ്യോ ഈ ചെവിയിലാണ്, അത് ഉണങ്ങിയിട്ടുണ്ട്. ആദൂട്ടി ഓക്കെയാണ് കേട്ടോ. ആദൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടില്ല. ഇനി എന്തെങ്കിലും കാണുവാണെങ്കിൽ കൊണ്ടുപോയാൽ മതി. അങ്ങനെ ആദൂട്ടി മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ടിരിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്നൊരു ദിവസം ഫിസിയോതെറാപ്പിക്ക് പോകണ്ട, ഇത്രയും വേദനിച്ചതല്ലേ എൻ്റെ കുഞ്ഞാവയ്ക്ക്. നമ്മുടെ കുഞ്ഞാവ് ഇത്ര വേദനിച്ചുകൊണ്ട് ഫിസിയോതെറാപ്പിക്ക് 2 ദിവസം പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പം ഇതെല്ലാവരോടും ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. ആദൂട്ടി ഇതാണ് ഇന്നലെ വയ്യാതെ വന്നത്. ചെവിക്ക് പഴുപ്പായിപ്പോയി, അത്യാവശ്യം പഴുപ്പുണ്ടായിരുന്നു. ആരെയും തൊടാൻ പോലും സമ്മതിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെ തൊടാൻ പറ്റുന്നുണ്ട് അല്ലേ? വേദന കുറഞ്ഞോ? വേദന കുറഞ്ഞോ? ഇല്ലേ? ആ, അപ്പോൾ തൊടാൻ പറ്റുന്നുണ്ട്. ഇന്ന് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ആദുട്ടി ഹാപ്പി ആയിട്ടിരിക്കുന്നു, അമ്മയും ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലേ? ആദുട്ടി ഹാപ്പിയാണോ? വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് എല്ലാവരോടും ഞാൻ ആദുട്ടിക്ക് എന്താ പറ്റിയെന്ന് പറയാമെന്ന് പറഞ്ഞത്. പനിയും കാര്യങ്ങളൊന്നുമല്ല, ചെവിക്കാണ്. രാത്രിയാകുമ്പോഴല്ലേ ചെവി വേദന ഇളകുള്ളൂ. അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആദുട്ടി ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിന് മുമ്പേ പറയണം, ഒരാൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരരുതേന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് പറഞ്ഞപ്പോഴും അതാണ് കണ്ണിൽ കൂടി വെള്ളം വന്നു പോയത് കേട്ടോ. അതൊക്കെ ഒരാളുടെ ഗതികേടാണ് കേട്ടോ. നിസ്സഹായാവസ്ഥ, ചില സമയം നിസ്സഹായ നിന്ന് പോകാറുണ്ട് ആദുട്ടിയുടെ കാര്യത്തിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. ഒരു ഉമ്മ വരട്ടെ, ഒരു ഉമ്മ കൊടുക്ക്. കൈ ചുരുക്കുന്നില്ലേ? എല്ലാവർക്കും ആദുട്ടിയുടെ ഉമ്മ.